ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ക്ലീനിങ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. Direct വാക്കിംഗ് interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10-ാം ക്ലാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൂവാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ HMC മുഖേന ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് SSLC ആണ് പറഞ്ഞിട്ടുള്ളത്. അഭിമുഖത്തിന് ഹാജരാകുന്നവർ SSLC certificate അസൽ പകർപ്പ്, തിരിച്ചറിയൽ രേഖ എന്നിവ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. 2025 മെയ് 30 ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. സമയം രാവിലെ 11 മണിയാണ്. വേദി പറഞ്ഞിട്ടുള്ളത് പൂവാർ സാമൂഹികാരോഗ്യ കേന്ദ്രമാണ്. അപേക്ഷിക്കേണ്ട വിധം താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റയും ആവശ്യമായ രേഖകളും സഹിതം ഇൻ്റർവ്യൂവിന് ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം തന്നെ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സൊക്കെ ആയിട്ട് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.